നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ആയിരക്കണക്കിന് സൈനികരാണ് റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണത്തിന് israel സജ്ജമായി നിർത്തിയിരിക്കുന്നത്. ആക്രമണത്തിന് മുന്നോടിയായി റഫയിൽ നിന്ന് പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാൻ 10 മുതൽ 12 വരെ ഉൾക്കൊള്ളുന്ന 40,000 ടെന്റുകളാണ് israel പ്രതിരോധ മന്ത്രാലയം വാങ്ങിയതെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥൻ സൂചിപ്പിച്ചു. ഓൺലൈനിൽ പ്രചരിക്കുന്ന ഫുട്ടേജുകൾ റഫയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെയുള്ള Khan Yunis ഇൽ ചതുരാകൃതിയിലുള്ള വെളുത്ത കൂടാരങ്ങൾ നിരത്തിയതായി കാണിക്കുന്നു. സാറ്റലൈറ്റ് കമ്പനിയായ മാക്ടർ ടെക്നോളജീസിന്റെ ചിത്രങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് Khan Yunis ഇൽ ഒഴിഞ്ഞ ഭൂമിയിൽ ടെന്റുകൾ സ്ഥാപിച്ചതായി മനസ്സിലാക്കാൻ സാധിച്ചത്. 12 ലക്ഷത്തോളം പേർ തിങ്ങി താമസിക്കുന്ന റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ആയിരങ്ങളുടെ കൂട്ടക്കുരുതിക്കാവും വഴിയൊരുക്കുക. എന്നാൽ ഒഴിപ്പിക്കലും ആക്രമണവും ഒരേ സമയം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് സൈന്യം വ്യക്തമാക്കി. അതിനിടെ റഫ ആക്രമണത്തിന് അനുമതി നൽകിയെന്ന വാർത്ത അമേരിക്ക തള്ളിയിട്ടുണ്ട്. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ റഫ ആക്രമണം പാടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായാണ് പെന്റഗൺ അറിയിച്ചത്. ഈജിപ്ത് ഉൾപ്പെടെ മേഖലയുടെ സുരക്ഷയ്ക്ക് വൻ ഭീഷണിയാകും റഫ ആക്രമണമെന്ന് പലസ്തീൻ സംഘടനകളും മുന്നറിയിപ്പ് നൽകി. ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന റഫയിൽ നിലവിൽ ഗാസയിലുടനീളം israel നടത്തുന്ന ആക്രമണത്തെ തുടർന്ന് അഭയം തേടിയ ദശലക്ഷത്തിലധികം പലസ്തീനികൾ താമസിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി നാടുവിടൽ സാധ്യതകളിൽ പലരും അഗാധമായ ഭയം പ്രകടിപ്പിക്കുകയാണ്. ഗാസയിലെ ദൗത്യങ്ങൾക്ക് 2 റിസർവ് ബ്രിഗേഡുകളെ അണിനിരത്തിയതായി israel സൈന്യം കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. റഫയെ ആക്രമിക്കാനുള്ള ദീർഘകാല പദ്ധതിക്ക് US ഉൾപ്പെടെയുള്ള ഇസ്രയേലിലെ സഖ്യകക്ഷികളിൽ നിന്ന് കടുത്ത എതിർപ്പാണുള്ളത്. ഇത് ആയിരക്കണക്കിന് സിവിലിയൻ കൂട്ടമരണത്തിന് കാരണമാകുമെന്നും സഹായ വിതരണത്തെ കൂടുതൽ തടസ്സപ്പെടുത്തുമെന്നും പറയുന്നു. ഈജിപ്ഷ്യൻ അതിർത്തിയിലെ പട്ടണത്തിന്റെ സ്ഥാനം കണക്കിലെടുത്ത് റഫയിലെ ഏത് വലിയ ഗ്രൗണ്ട് ഓപ്പറേഷനും വാഷിംഗ്ടണും കെയ്റോയുമായി ഏകോപിപ്പിക്കേണ്ടതുണ്ട്. ഗാസയിലെ പലസ്തീനികളെ അതിർത്തി കടന്ന് തങ്ങളെ പ്രദേശത്തേക്ക് തള്ളിവിടാൻ അനുവദിക്കില്ലെന്ന് ഈജിപ്ത് നേരത്തെ പ്രതികരിച്ചിരുന്നു. റഫയിലേക്ക് നീങ്ങുന്നതിനെതിരെ കെയ്റോ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് വലിയ മാനുഷിക കൂട്ടക്കൊലകൾക്കും നഷ്ടങ്ങൾക്കും വ്യാപകമായ നാശത്തിനും ഇടയാക്കുമെന്ന് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് പറയുന്നു. israel, Egypt, Qatar എന്നിവയുടെ മധ്യസ്ഥതയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളും എല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഏറ്റവും പുതിയ യുദ്ധത്തിൽ 34,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒക്ടോബർ 7 ആക്രമണത്തിൽ ഏകദേശം 1200 ഇസ്രയേലുകൾ കൊല്ലപ്പെടുകയും 250 പേർ ബന്ദികളാവുകയും ചെയ്തതായി ഇസ്രയേലി കണക്കുകൾ വ്യക്തമാക്കുന്നു. അതിനിടെ ഇസ്രയേലിനുള്ള പുതിയ സൈനിക സഹായം അടുത്ത മണിക്കൂറുകളിൽ തന്നെ കപ്പൽ മാർഗം അയക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചു. US Congress പാസാക്കിയ പാക്കേജിൽ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് തുടർ നടപടി. വിവിധ അമേരിക്കൻ സർവകലാശാലകളിൽ പടർന്ന പലസ്തീൻ ഐക്യദാർഢ്യവും യുദ്ധവിരുദ്ധ പ്രക്ഷോഭവും അമർച്ച ചെയ്യാൻ കടുത്ത നടപടികളും ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. സെമിറ്റിക് വിരുദ്ധ പ്രക്ഷോഭം എന്ന ലേബൽ ചാർത്തിയാണ് വിദ്യാർത്ഥികൾക്കെതിരെ നടപടി തുടരുന്നത്. ടെക്സാസ് യൂണിവേഴ്സിറ്റിയിൽ 10 വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. ഹാർവേഡ് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധ ക്യാമ്പ് തുറന്നു. israel വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ സുരക്ഷിതമില്ലാത്ത സാഹചര്യം പൊറുപ്പിക്കാനാവില്ലെന്ന് US പ്രതിനിധി സഭാ സ്പീക്കർ പറഞ്ഞു. ഹമാസ് അനുകൂല പ്രക്ഷോഭം അമർച്ച ചെയ്യണമെന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹു ആവശ്യപ്പെട്ടിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.